ചില വ്യക്തികളോട് നമ്മൾ ജീവിതത്തിൽ പല കാര്യങ്ങളും ചെയ്യരുതെന്ന് നമ്മൾ പറയും. പല കാര്യങ്ങളും നമ്മൾ ചെയ്യരുതെന്നും പറയും. പക്ഷേ അവരത് അപ്പം നമ്മളോട് പറയും, ഇല്ല ഇനി അങ്ങനെ ചെയ്യത്തില്ല എന്ന് പറയും. പക്ഷേ അവർ വീണ്ടും വീണ്ടും അത് തന്നെ ചെയ്തുകൊണ്ടിരിക്കും. അതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ നമ്മൾ പറയുന്ന വാക്കുകൾക്ക് അവരൊരു വിലയും തരുന്നില്ല എന്നുള്ളതാണ് അവരതങ്ങനെ ചെയ്യുന്നതിൻ്റെ ഉദ്ദേശം. അവർക്ക് നമ്മളോടൊരു സ്നേഹവും കാണത്തില്ല. അവർ നമ്മുടെ കൂടെ പിന്നെയും കൂട്ടുകൂടി നിൽക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ കൂട്ടുകൂടാൻ വരുന്നുണ്ടെങ്കിൽ അവർക്കെന്തെങ്കിലും കാര്യം നമ്മളോട് നമ്മളെ കൊണ്ടെന്തെങ്കിലും കാര്യം സാധിക്കാൻ കാണും, അതിന് വേണ്ടിയിട്ടാണ്. അല്ലാതെ അവർക്ക് ആത്മാർത്ഥ സ്നേഹം ഉണ്ടായിട്ടൊന്നുമല്ല അവർ പിന്നെയും നമ്മുടെ കൂടെ കൂടാൻ വരുന്നത്. അങ്ങനെ കൂടുന്ന ആൾക്കാർക്ക് പെട്ടെന്ന് പിണക്കവും ഉണ്ടാവും. അവരെന്തെങ്കിലും ചെറിയ നിസ്സാര കാര്യങ്ങൾക്ക് വേണ്ടി നമ്മളോട് പിണങ്ങി മാറുകയും ചെയ്യും. ഇനി അവർക്ക് എന്തെങ്കിലും കാര്യം സാധിക്കാനുണ്ടെങ്കിൽ അവരവർ വീണ്ടും മിണ്ടിക്കൊണ്ട് വരും. അവർക്കുള്ളിൻ്റെ ഉള്ളിൽ നമ്മളോടൊരു സ്നേഹവും കാണത്തില്ല. അവർ വെറുതെ ഓരോ ഷോ കാണിക്കുന്നതാണ്. നമ്മൾ വിചാരിക്കുമോ അവർക്ക് നമ്മളോട് ഭയങ്കര സ്നേഹമാണെന്ന്. ഒരു സ്നേഹവും കാണത്തില്ല. അതെല്ലാം വെറും തട്ടിപ്പാണ്. അതുകൊണ്ട് നമ്മൾ അതിനകത്തിലൊക്കെ വീഴാതിരിക്കുക. നമ്മൾ നമ്മുടെ കാര്യം നോക്കി നിൽക്കുന്നതായിരിക്കും എപ്പോഴും നല്ലത്. അല്ലേ നമ്മുടെ ആരോഗ്യവും പോയി, നമ്മുടെ ജീവിതവും പോയി. അത് തന്നെ അത് അങ്ങനെ ചില ചില ആണുങ്ങളുണ്ട്, ചില എല്ലാവരും അങ്ങനെ ആയിരിക്കണമെന്ന് ഞാൻ പറയത്തില്ല. നമ്മളെ കൂടുതൽ സ്നേഹമായിട്ട് നമ്മളോട് കൂടി നമ്മുടെ കൂടെ സ്നേഹിച്ച് നമ്മളെ അവരുടെ ജീവിത പങ്കാളിയാക്കി തീർത്തിട്ട് അവരവർക്ക് തോന്നുന്ന വഴി അവരങ്ങ് പോവും. നമ്മൾ അവരെ വിശ്വസിച്ച് അവരുടെ കൂടെ കൂടുന്നതായിരിക്കും. പക്ഷെ അവർ നമ്മളെ സ്നേഹിക്കുന്നില്ലെന്നുള്ള കാര്യം നമ്മളറിയത്തില്ല. അവരവർക്ക് തോന്നുന്ന വഴി പോവും. വീട്ടിൽ വരുമ്പം നമ്മളെ ഒത്തിരി കുറ്റപ്പെടുത്തുകയും വിഷമിപ്പിക്കുകയും നമുക്കൊരു സ്നേഹം തരുമോ നമുക്കൊരു സ്ഥാനം തരുമോ ഒന്നും ചെയ്യത്തില്ല. അവർക്ക് അവരുടെ വഴി, അവരുടെ അവരുടെ സന്തോഷം. അവർ വെറുതെ നമ്മളെ കൂടെ കൂട്ടുന്നതാണ്. ഭാര്യ എന്നൊരു സ്ഥാനം മാത്രം, അത് നാട്ടുകാരുടെ മുന്നിലേ ഉള്ളൂ, വീട്ടിൽ കാണത്തില്ല ഭാര്യ എന്നുള്ളൊരു പദവിയോ സ്നേഹമോ ഒന്നും. ഒരു ഒരു വേലക്കാരിയുടെയോ അല്ലെങ്കിൽ ഒരു പട്ടിയുടെ വില പോലും നമുക്ക് തരാത്ത തരത്തില്ല. അങ്ങനത്തെ ആണുങ്ങളുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയത്തില്ല. എന്നാൽ ഒരുപാട് സ്നേഹിച്ച് ആത്മാർത്ഥതയോട് ഭാര്യമാരെ കൊണ്ട് നടക്കുന്നവരുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഭാര്യ എന്ന് പറയുന്നത് ഭർത്താക്കന്മാരുടെ നിഴൽ പോലെ നടക്കുന്ന നടക്കണമെന്നല്ല, അവരുടെ മുന്നേ നടക്കണം, അവരെ കരുതി നടക്കണം. അങ്ങനെയാണ് ചെയ്യേണ്ടത്. ഭാര്യ ഭാര്യയും ഭർത്താവും എന്ന് പറഞ്ഞാൽ അവർ തുല്യരാണ്. അല്ല അവരെ രണ്ടായിട്ടല്ല കാണേണ്ടുന്നത്. ഭാര്യ ഭർത്താവ് അവർ തുല്യരാണ്. പ്രകൃതിയാണ് പെണ്ണെന്ന് പറഞ്ഞ പ്രകൃതിയാണ്. ആ പ്രകൃതി അതാണ്. മഹാദേവൻ്റെ ക്ഷേത്രത്തിൽ ചെന്നാൽ സ്ത്രീകൾ സാഷ്ടാംഗം നമസ്കരിക്കരുതെന്ന് പറയുന്നത് എന്താണ്? മഹാദേവൻ സ്ത്രീകളെ പ്രകൃതിയായിട്ട് കണ്ടിരിക്കുന്നത്. പ്രകൃതി എന്ന് പറഞ്ഞാൽ പെണ്ണുങ്ങൾക്ക് മാത്രമേ മാതാവാകാൻ പറ്റത്തുള്ളൂ. പിന്നെ ഇന്നത്തെ കാലത്ത് പറയും ആണുങ്ങളും മാതാവാവും, അങ്ങനെയൊക്കെ പറയും. എനിക്കറിയത്തില്ല, ഇന്നത്തെ ജനറേഷൻ അങ്ങനെയൊക്കെ പറയുന്നു.
പക്ഷേ ഒരു സ്ത്രീക്ക് മാത്രമേ ഒരു മാതാവാകാൻ പറ്റത്തുള്ളൂ. അത് അതുകൊണ്ടാണ് സ്ത്രീകൾക്ക് എപ്പോഴും മുൻഗണന കൊടുക്കുന്നത്. അല്ലാതെ സ്ത്രീകൾ അഹങ്കരിക്കണമെന്നല്ല ഞാൻ പറയുന്നത്. സ്ത്രീകളെന്ന് പറഞ്ഞാൽ അതെപ്പോഴും വിനയവും സ്നേഹവും ഉള്ളവരായിരിക്കണം. അവരെ അതുപോലെ കാണുകയും വേണം. ആണുങ്ങളായാലും പെണ്ണുങ്ങളായാലും അവരെ ഒരു തുല്യരായിട്ട് കാണണം, അല്ല രണ്ടായിട്ടല്ല കാണേണ്ടുന്നത്. അവർ വീട്ടിൽ ജോലി ചെയ്ത് അടിമയെ പോലെ കിടക്കാനല്ല, കിടക്കുന്നവരല്ല. പിന്നെ ചില പെണ്ണുങ്ങൾക്ക് ജോലി കാണും, ചില പെണ്ണുങ്ങൾക്ക് വിദ്യാഭ്യാസം കൂടുതൽ കാണും, എല്ലാം കാണും. പക്ഷേ എന്നും പറഞ്ഞുകൊണ്ട് വിദ്യാഭ്യാസമോ ജോലിയോ ഒന്നുമല്ല ഒരു സ്ത്രീയെന്ന് പറഞ്ഞാൽ. ഒരു സ്ത്രീയോളം വേറെ ഒന്നുമില്ല. ഒരു സ്ത്രീയോളം ഒരിക്കലും ക്ഷമയുള്ള ഒരു വ്യക്തിയെന്ന് പറഞ്ഞാൽ ഒരു സ്ത്രീയാണ്. ഒരു സ്ത്രീ എപ്പോഴും ക്ഷമയുള്ളവരായിരിക്കും. പിന്നെ അല്ലാതെ നല്ല കഠിന ഹൃദയമുള്ളവർ കാണുമായിരിക്കും. അതവരുടെ ജീവിതം കൊണ്ടായിരിക്കും ചിലപ്പോൾ അവരങ്ങനെ ആകുന്നത്. അതിന് നമ്മളവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അവരെ അടിമയെപ്പോലെ ഇട്ടേക്കും. അപ്പോൾ പിന്നെ ചിലപ്പോൾ അവരും അവർക്കും എപ്പോഴേലും ദേഷ്യം വന്നെന്നിരിക്കും, വരാതൊന്നും ഇരിക്കത്തില്ലല്ലോ. അതുകൊണ്ട് സ്ത്രീ എന്ന് പറയുന്നത് എപ്പോഴും നമ്മൾ ബഹുമാനിക്കേണ്ട വ്യക്തികളാണ്. ആ ബഹുമാനം നമ്മൾ ദുരുപയോഗം ചെയ്ത് കളയരുത്. നമുക്കൊരു സ്ഥാനമുണ്ട്. ആ സ്ഥാനം നമ്മൾ നല്ല രീതിയിൽ എടുക്കുക. അപ്പം നമ്മളെ എല്ലാവരും ബഹുമാനിക്കുകയും ഒക്കെ ചെയ്യും. അങ്ങനെയാണ് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകേണ്ടുന്നത്. ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്. പക്ഷെ ഞാനങ്ങനെ പറയുന്നെന്ന് മാത്രം.